ഹായ് കൂട്ടുകാരെ, DS ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫർ സെയിലുമായിട്ട് കേട്ടോ. 60ഓളം varity പ്ലാന്റ്സിൽ ഏത് പ്ലാന്റ്സ് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിലും 50 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ്. ഈ ഒരു ഓഫർ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേഗം തന്നെ ആവശ്യമുള്ളവർ വീഡിയോസ് കംപ്ലീറ്റ് കണ്ട് ഏതൊക്കെ പ്ലാന്റ്സാണെന്ന് കൺഫേം ചെയ്ത് എനിക്ക് വാട്സാപ്പിൽ പ്ലാന്റ്സിൻ്റെ പേരോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടോ അയച്ചു തന്നാൽ മതി. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. നമുക്ക് ആദ്യം പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആട്ടോ, വെരിഗേറ്റഡ് ബേബി സൺറോസ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആട്ടോ. നല്ല പിങ്ക് കളറിലുള്ള ഫ്ലവറും അതിൻ്റെ ലീഫിനാണെങ്കിൽ വൈറ്റും ഗ്രീനും കോമ്പിനേഷനുള്ള ഒരു ലീഫാട്ടോ. അതിൻ്റെ ഈ സൈസിലുള്ള ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. അടുത്തത് വരുന്നത് വൈറ്റ് ടെക്കോമ പ്ലാന്റ് ആട്ടോ. നമ്മൾ ഈ ഓഫറിൽ കൊടുത്തിരിക്കുന്ന എല്ലാ പ്ലാന്റ്സും കൂടുതലും ഫ്ലവറിങ് പ്ലാന്റ്സ് തന്നെയാണ്, നിറച്ച് ഫ്ലവർ തരുന്നതാണ്. വൈറ്റ് ടെക്കോമ ഒരു ക്ലൈംബറാണ്. അതിൻ്റെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ ഈ ഓഫറിൽ തരുന്നത്. അടുത്തത് വരുന്നത് വാൾ കീപ്പറാണ്. നമുക്കിങ്ങനെയുള്ള വോളുകളിലേക്കൊക്കെ നമുക്കിത് പടർത്തി വിടാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് പടർന്ന് പിടിച്ച് അത് ഫില്ലായി നല്ല പച്ച കളറിൽ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാട്ടോ. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് ബ്ലൂ ട്രംപറ്റാട്ടോ. പണ്ട് എല്ലാ വീടുകളിലും തന്നെ ഉണ്ടായിരുന്നൊരു varity ആയിരുന്നു. ഇപ്പം അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ കാണുന്നില്ല. നല്ല ഭംഗിയാണ്, ഒരുപാട് ഫ്ലവറും തരും. അത്യാവശ്യം ഒരു കുറ്റിച്ചെടിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാട്ടോ ഈ ഒരു ഓഫറിലുള്ളത്. ഈ സൈസിലുള്ള പ്ലാന്റാണ്. നമ്മൾ ഈ പ്ലാന്റ്സിൻ്റെ ഒന്നും ഡീറ്റെയിൽസ് ഒരുപാട് പറയാത്തത് ഈ ഇത്രയും പ്ലാന്റ്സ് ഉള്ളത് കൊണ്ട് തന്നെ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത്ത് വരും, കാണുന്നവർക്ക് അതൊരു ബോറായി തോന്നുന്നതുകൊണ്ടാണ് ഞാൻ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യാത്തത് കേട്ടോ. അടുത്തത് വരുന്നത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡാണ്. ഇതൊരു ക്ലൈംബറാണ്. നമുക്ക് അതിൻ്റെയും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് ക്രിസ്മസ് കാറ്റക്സ് ആട്ടോ. ക്രിസ്മസ് കാറ്റക്സിൻ്റെ 4 കളർ നമുക്ക് അവൈലബിൾ ആണ്. വൈറ്റും ഓറഞ്ചും റെഡും അതേപോലെ പിങ്കും. അങ്ങനെ ഈ 4 കളേഴ്സിൽ ഏതെങ്കിലും 2 കളറ് ഒന്നിച്ചെടുക്കാൻ പറ്റുള്ളൂ, സിംഗിളായിട്ട് എടുക്കാൻ പറ്റില്ല. 2 കളേഴ്സിന് 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. 2 ഡിഫറെൻറ്റ് varity പ്ലാന്റിന് 50 രൂപ. അതിൻ്റെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള ജിഫിയിലുള്ള ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് ആട്ടോ. നമ്മൾ ഓൾറെഡി റെഡ് കണ്ടു. ഇതൊക്കെ നമുക്ക് ചട്ടിയിലും സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഇതുപോലെ ഒരു സ്റ്റിക്കിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ട് ചെടീനെ സെറ്റ് ചെയ്താൽ മതി. അതുമാത്രമല്ല കറക്റ്റായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോട്ടിലാണെങ്കിലും നിറച്ച് ഫ്ലവർ തരുന്നൊരു വെറൈറ്റിയാണ്. അടുത്തത് വരുന്നത് ക്യാറ്റ്സ് ക്ലോ ആട്ടോ. ഇതും ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഒരുപാട് പടർന്നിട്ട് നല്ലോണം ഫ്ലവർ തരും, ഒരുപാട് പൂക്കളുണ്ടാകും. നമുക്ക് വേനൽക്കാലത്തുള്ള എല്ലാ ടൈമിലും തന്നെ ഫ്ലവർ തരുന്നതാണ്. അതിൻ്റെയും ഈ സൈസിലുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്ന മെഡിനില്ല പ്ലാന്റ് ആട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതും എന്താ നല്ല ഭംഗിയായിട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. നമുക്ക് ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം, ഒരുപാട് വലിപ്പം വെക്കൂല. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്.
അടുത്തത് വരുന്നത് ഹോയ വെറൈറ്റി ആട്ടോ. ഹോയൻ്റെ 5 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. യെല്ലോ, വൈറ്റ്, പിങ്ക്, റെഡും ഒരു മെറൂൺ കളറും. അതിൻ്റെ 5 കളേഴ്സിൻ്റെ പ്ലാന്റിന് ഓരോ പ്ലാന്റിനും ഈ 50 രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. ജിഫിയിലുള്ളതാണ്. അതേപോലെ തന്നെ വെൽ റൂട്ടഡ് ആണ്. നിങ്ങൾക്ക് ജിഫി പ്ലാന്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ഒരു കാരണവശാലും അതിൻ്റെ ജിഫി കളഞ്ഞിട്ട് പ്ലാന്റ് നടാതിരിക്കാൻ ശ്രമിക്കണം കേട്ടോ. ജിഫി ബാഗ് ഒരു ട്രാൻസ്പെറൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ റൂട്ട് പുറത്തേക്ക് വരാൻ അവർക്ക് എളുപ്പം, വേരുകൾ പുറത്തേക്ക് വരാൻ സഹായിക്കുന്നൊരു ബാഗാണ് ജിഫി ബാഗ്. അടുത്തത് വരുന്നത് ഹൈഡ്രാഞ്ചി കേട്ടോ. ഹൈഡ്രാഞ്ചീൻ്റെ 3 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. പിങ്കും വൈറ്റും ബ്ലൂവും. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ജോൺ ക്രീപ്പർ ആട്ടോ. ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ കൊലകുത്തി ഫ്ലവർ വിരിയുന്നൊരു വെറൈറ്റിയാണ്. ഒരുപാടങ്ങ് പടരില്ല, പക്ഷേ എന്നാൽ നമുക്കൊരു സ്റ്റിക്കിൻ്റെ സപ്പോർട്ടോടുകൂടി നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതിൻ്റെയും ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ. അടുത്തത് വരുന്നത് ബിഗോണിയ ആട്ടോ. ഇതിന് മുമ്പുള്ള ഓഫറുകളിലൊന്നും കാര്യമായിട്ട് ഇട്ടിട്ടില്ലാത്തൊരു വെറൈറ്റിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ്. നമ്മളിപ്പോൾ ഈ ഒരു പിക്കിൽ കാണിച്ചിട്ടുള്ള വെറൈറ്റീസാണ് ഉള്ളത്. നമുക്ക് എന്താ സെമി ഷെയ്ഡിലാണ് ഈ ബിഗോണിയാസ് വളർത്തേണ്ടത്. ലീഫി പ്ലാന്റാണ്. നല്ല ഭംഗിയാട്ടോ. ചട്ടിയിൽ നിറച്ച് ഇത് ചട്ടിയിൽ നിറച്ച് ലീഫ് തിക്കി നിറഞ്ഞ് നിൽക്കുന്ന കാണാൻ. അത് മാത്രമല്ല ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ ലീഫ് പ്രൊപ്പഗേഷൻ ആട്ടോ. ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് ഒരൊറ്റ ലീഫ് കുത്തിയാൽ തന്നെ ഉണ്ടാവും. അടുത്തത് വരുന്ന അലമാണ്ടേൻ്റെ മിനിയേച്ചർ വെറൈറ്റി ആട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. മിനിയേച്ചറിൽ ഒരുപാട് ഫ്ലവേഴ്സ് തരും. അത് മാത്രമല്ല ഒരുപാട് ഇങ്ങനെ പടർന്ന് വലുതായി പോകത്തില്ല. ബുഷിയായിട്ട് ചട്ടിയിൽ തിങ്ങി നിൽക്കുകയും ചെയ്യും കേട്ടോ. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് തമ്പർജി ആട്ടോ. തമ്പർജീൻ്റെ 4-5 വെറൈറ്റീൻ്റെ അടുത്ത് നമ്മുടെ അടുത്തുണ്ട്, അവൈലബിൾ ആണ്. ഇതുണ്ടോ, ഇതിൻ്റെ അകത്ത് റെഡ് കളറിലുള്ള ഫ്ലവറാട്ടോ വിരിയുന്നത്. ആ ഇലേൻ്റെ ഭംഗിയും ആ ഫ്ലവറിൻ്റെ കോമ്പിനേഷനും കൂടി നിങ്ങൾ ഈ ഫോണിലെ ഫോട്ടോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, നേരിട്ട് കാണുന്നതിനേക്കഴിഞ്ഞും ഭംഗിയാണ്. അടുത്തത് വരുന്നത് ആമസോൺ ബ്ലൂ ആണ്. ഇതും ഒരുപാട് ഫ്ലവേഴ്സ് തരുന്നൊരു ചെടിയാണ്. അതൊരു കുറ്റിച്ചെടിയാണ്. ഇതിനൊക്കെ അത്യാവശ്യം നല്ല വെയിൽ വേണ്ട ചെടികളാണ് കേട്ടോ. നല്ലോണം നനച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫ്ലവേഴ്സ് നമുക്ക് തരുവേ. അടുത്തത് വരുന്ന ക്ലെറോഡൻഡ്രോൺ അല്ലെങ്കിൽ വെള്ളക്കൊന്ന എന്നൊക്കെ അറിയപ്പെടുന്ന ചെടിയാണ്. ഇതും ഒരു കുറ്റിച്ചെടിയാണ്. ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. ഒരുപാട് ഇതിൻ്റെ ഒന്നും ഒരുപാട് പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ലോണം നനച്ച് കൊടുക്കുക. നമ്മൾ പോട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് വളമുള്ള മണ്ണിൽ പോട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അടുത്തത് വരുന്നത് യെല്ലോ ജാസ്മിനാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലത്ത് നല്ലോണം നനച്ച് കൊടുക്കുന്നൊരു സ്ഥലവും അത്യാവശ്യം പ്രകാശം കിട്ടുന്ന സ്ഥലമാണ്. ഒരുപാട് ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റി ആട്ടോ. ഇതുണ്ടോ, ഈ സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. നല്ല പ്ലാന്റ്സ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് അമേരിക്കൻ ജാസ്മിൻ ആട്ടോ.
അമേരിക്കൻ ജാസ്മിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരുപാട് പൂക്കൾ തരുന്നതാണ്. ഒരു കുറച്ച് ക്ലൈംബ് ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഒരുപാട് ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ് അമേരിക്കൻ ജാസ്മിൻ. അടുത്തത് വരുന്ന ഹണി സക്കിളാട്ടോ. തേനീച്ച കർഷകരൊക്കെ ഒരുപാട് ചൂസ് ചെയ്യുന്നൊരു വെറൈറ്റിയാണ് ഹണി സക്കിൾ, മണിമുല്ല. ഒരുപാട് തേനീച്ചകളുണ്ടാവും കേട്ടോ. ഈ ഒരു ചെടി ഫ്ലവർ വിരിഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് ഫ്ലവർ വിരിഞ്ഞത്. ഈ ഒരു രണ്ട് കളർ കോമ്പിനേഷനിലാണ് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. അതിൻ്റെയും ഈ സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. പ്ലാന്റ്സൊക്കെ കുറച്ച് ചെറുതാണെങ്കിൽ പോലും അത്യാവശ്യം എല്ലാ പ്ലാന്റ്സിനും തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും ആയിരിക്കും, അതേപോലെ വെൽ റൂട്ടഡും ആയിരിക്കും കേട്ടോ. അടുത്തത് വരുന്നത് സ്നോ റോസ് ആട്ടോ. സ്നോ റോസ് ഒരു ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. പോട്ടിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. വളരെ ചെറിയ പൂവാണ് എങ്കിൽ പോലും ഒരുപാട് പൂക്കളുണ്ടാവും. അടുത്തത് വരുന്ന മണിമുല്ല കേട്ടോ. നോക്കി എന്ത് ഭംഗിയല്ലേ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. വർഷത്തിലൊരിക്കലേ വിരിയുള്ളെങ്കിൽ പോലും ഒരുപാട് പൂക്കൾ തരും കേട്ടോ. ആ ഒരു സമയം, ആ സമയത്ത് ആ ചെടിയിൽ ഇല കാണാത്ത രീതിയിൽ നിറച്ച് ഫ്ലവർ വിരിയേ. ശരിക്കൊരു സെപ്റ്റംബർ മാസം തൊട്ട് ഈ മൊട്ടുകൾ വന്നു കഴിഞ്ഞാൽ ചെറുതായിട്ട് വിരിയാൻ തുടങ്ങും. ഒന്നിച്ച് ഫ്ലവർ വിരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നാൾ നിൽക്കില്ല. ഒരു 5 ദിവസം കൊണ്ട് പൂക്കൾ കൊഴിഞ്ഞു പോകും. ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അതിൻ്റെ തരുന്നത്. അടുത്തത് വരുന്നത് ട്രംപറ്റ് വൈൻ ആട്ടോ. ഇതൊരു ക്ലൈംബർ വെറൈറ്റിയാണ്. ഇതിൻ്റെയൊക്കെ എല്ലാ ഈ കാണിച്ച പ്ലാന്റ്സിലെല്ലാത്തിനും തന്നെ ഓൾമോസ്റ്റ് പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിങ് ആട്ടോ. ഒരുപാട് ഫ്ലവേഴ്സ് തരുന്ന ചെടികളാണ് കൂടുതലും ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അടുത്തത് വരുന്നത് ഇക്സോറേൻ്റെ പിങ്കാട്ടോ. ഇതും അത്യാവശ്യം നല്ലോണം ഫ്ലവർ തരുന്നൊരു വെറൈറ്റിയാണ്. കുറ്റിച്ചെടിയാണ്. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്ന വെറൈറ്റികളാണ് എന്ന് നിങ്ങൾ നോക്കുന്നെങ്കിൽ അതിൽ ചൂസ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റി ആട്ടോ ഇക്സോറ. അടുത്തത് വരുന്നത് മെലസ്റ്റോമ പ്ലാന്റ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഇപ്പം എല്ലാ വീടുകളിലും തന്നെ ഉള്ളതാണ്. ഇതുപോലെ എന്താ പറയുക, ഒരുപാട് ഫ്ലവർ തരും. നല്ല ഭംഗിയാട്ടോ കാണാൻ. മുറ്റത്തൊക്കെ ഈ ഒരൊറ്റ ചെടി ഉണ്ടെങ്കിൽ എല്ലാവരുടെയും ശ്രദ്ധ ഈ ഒരൊറ്റ ചെടിയിലേക്ക് പോകും. അത്ര ഭംഗിയാണ് ഇത് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മൾ ഈ ഓഫറിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്ന ബ്ലൂ ഡൈസി കേട്ടോ. ഇതും എന്താ പറയുക, ഒരുപാട് പടർന്ന് നിൽക്കുന്ന നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ കുഞ്ഞി ഫ്ലവർ ആണെങ്കിൽ പോലും ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ചെറിയ ചെടിയാണേലും പെട്ടെന്ന് ഫ്ലവർ ആവുകയും ചെയ്യും. ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അത്യാവശ്യം ബുഷിയാകാൻ തുടങ്ങിയ പ്ലാന്റാട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് പാസി ഫ്ലോറേൻ്റെ റെഡ് കളറാട്ടോ. ഇത് നല്ല ഭംഗിയാണ് കാണാൻ. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് പാസി ഫ്ലോറേൻ്റെ തന്നെ എന്താ ബ്ലൂ കളറിലുള്ള ഇതാട്ടോ. ഇതാട്ടോ ആ ഒരു ബ്ലൂ കളറിലെ ഫ്ലവറിൻ്റെ പിക്ക്.
ഇതും ഈ ഒരു ഓഫറിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വയലറ്റ് നമ്മൾ ഈ ഓഫറിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് ലെമൺ വൈൻ ആട്ടോ. ഇതൊരു ക്ലൈംബറാണ്. നല്ല ഭംഗിയാണ്, ഒരുപാട് ഫ്ലവേഴ്സ് തരും. നല്ല ഭംഗി ഇതിൻ്റെ ഫ്ലവർ കാണാൻ. നമ്മളിപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, നേരിൽ കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗിയൊക്കെ മനസ്സിലാവുള്ളൂ. അതിൻ്റെയും ഈ സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് സെനേഷ്യോ പ്ലാന്റ് ആട്ടോ. ഇത് നമുക്ക് ഹാങ്ങിങ് ബോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചട്ടിയിൽ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ലെന്താനയാട്ടോ. ലെന്താനേൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ് തരുന്നത്. സാധാരണയുള്ള ലെന്താന എന്ന് പറഞ്ഞാൽ ഒരുപാട് പൊന്തി പോവുകയും അല്ലെങ്കിൽ ഒരു ഷേപ്പില്ലാതെ ഷേപ്പ്ലെസ് ആയിട്ടൊക്കെയല്ലേ നിൽക്കുക. ഇത് പക്ഷേ നമ്മുടെ ചട്ടിയിൽ ഇതുപോലെ കുറ്റി ചെടിയായിട്ട് നിന്ന് ഒരുപാട് ഫ്ലവർ തരും കേട്ടോ. അത് മാത്രമല്ല ഒരുപാട് ഹൈറ്റ് വെക്കത്തുമില്ല. നമ്മൾ പൂ വന്നു കഴിയുമ്പോൾ അവിടെ ഒന്ന് കട്ട് ചെയ്ത് വിട്ടാൽ അതിൽ പുതിയ തളുപ്പുകൾ വന്ന് അതും ഫ്ലവറായിട്ട് തന്നെ വരികയും ചെയ്യും കേട്ടോ. നമ്മളൊന്ന് നല്ല ഭംഗിയാണ് കാണാൻ. അതൊക്കെ ഈ ഒരു വെറൈറ്റി ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ക്യാറ്റ് സ്റ്റൈലാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. അത് മാത്രമല്ല ചട്ടിയിൽ ഇങ്ങനെ നിറച്ച് ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയാട്ടോ. എല്ലാവരും ശ്രദ്ധിക്കുന്നൊരു വെറൈറ്റിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അത്യാവശ്യം ബുഷിയാകാൻ തുടങ്ങിയ പ്ലാന്റാട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ ബൊക്കറ്റാണ്. നോക്കിയാൽ എന്ത് ഭംഗിയല്ലേ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഇത് വിരിയാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാട്ടോ ഫ്ലവർ കാണാൻ. ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാവും. ഇല പോലും കാണാത്ത രീതിയിൽ നല്ല ഭംഗിയാണ്. ആ ഒരു കളറിൽ വൈറ്റ് കളറാകുമ്പോൾ കുറച്ചുകൂടെ ആകർഷണത ഉണ്ട് കേട്ടോ. അത് ഈ പ്ലാന്റ്സ് എല്ലാം തന്നെ നമ്മൾ നല്ല വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാൻ ശ്രദ്ധിക്കുക. ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ അത്യാവശ്യം വെയിൽ കിട്ടുവാണെങ്കിൽ തന്നെ പെട്ടെന്ന് ഫ്ലവർ വിരിയുന്നതാട്ടോ. ഇതിൻ്റെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഇതുണ്ട് ഈ സൈസിലുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് മെക്സിക്കൻ ഫ്ലെയിം ആൻഡ് ഊട്ടി ഡേയ്സി എന്നും അറിയപ്പെടും കേട്ടോ. എന്ത് ഭംഗിയല്ലേ ഇതിൻ്റെ ഫ്ലവർ കാണാൻ, നല്ല ഭംഗിയാണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. ഇതൊക്കെ പെട്ടെന്ന് ഫാസ്റ്റ് ഗ്രോവിങ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അതുപോലെ എപ്പോഴും തന്നെ ഫ്ലവർ വരും. അത് മാത്രമല്ല ഇത് കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താൽ നമുക്ക് ചട്ടിയിൽ സെറ്റ് ചെയ്ത് വെക്കാം. നമുക്ക് സ്റ്റിക്കിൻ്റെ പോലും സപ്പോർട്ടില്ലാതെ നിറച്ച് ഫ്ലവർ തരും കേട്ടോ. കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. അത് വള്ളിയായിട്ട് പോകുന്ന മൊത്തം മണ്ണിൽ ചെറുതായിട്ട് മണ്ണിലേക്ക് തന്നെ കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ബുഷിയായിട്ട് വരും. അടുത്തത് വരുന്ന ഫാസി ഫ്ലോറോൻ്റെ ഡാർക്ക് മെറൂൺ കളറാട്ടോ. അപ്പോൾ നമ്മൾ ഫാസി ഫ്ലോറോൻ്റെ 3 കളേഴ്സും നമ്മൾ ഈ ഓഫറിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. കണ്ടോ, ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ഞാൻ 2 പ്ലാന്റ് സൈസ് ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്തത് വരുന്നത് ജസ്റ്റീഷ്യ പ്ലാന്റ് ആട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഒരുപാട് ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റി ആട്ടോ. അത് മാത്രമല്ല ഒരുപാട് ഹൈറ്റ് വെക്കത്തില്ല. നമുക്ക് ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോർട്ടായിട്ട് നിന്നിട്ട് ഒരുപാട് ഫ്ലവേഴ്സ് തരും. നല്ല ഭംഗിയാണ്, നല്ല നല്ല ഭംഗിയുള്ളൊരു പിങ്ക് കളറും ആട്ടോ ഇതിൻ്റെ ഫ്ലവർ. അടുത്തത് വരുന്നത് യെല്ലോ മെലസ്റ്റോമ ആട്ടോ. ഇതും ഒരു കുറ്റിച്ചെടിയാണ്. ഒരുപാട് ഇതില്ലാതെ പോട്ടിൽ നിറഞ്ഞ് വരും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഷൂട്ട് വരികയും ചെയ്യും. അതുപോലെ പെട്ടെന്ന് ഫ്ലവർ ആവുകയും ചെയ്യും. നമ്മൾ ഒരുപാടൊന്നും ഫ്ലവർ ആകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പക്ഷേ ഈ പ്ലാന്റ്സിന് എല്ലാത്തിനും തന്നെ അത്യാവശ്യം വെയിൽ ഉള്ളിടത്തേക്ക് തന്നെ നിങ്ങൾ പ്ലേസ് ചെയ്യാൻ ശ്രദ്ധിക്കണേ. അടുത്തത് വരുന്നത് അടുത്തത് വരുന്നത് തമ്പർജി ആട്ടോ. തമ്പർജീൻ്റെ യെല്ലോ കളറാണ്. തമ്പർജീൻ്റെ യെല്ലോ കളറും ബ്ലൂ കളറും അതേപോലെ റെഡും വെരിഗേറ്റഡും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് കനകാമ്പരം കേട്ടോ. സാധാരണ നോർമൽ കനകാമ്പരമല്ല, ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഈ ലന്താന പോലെ ചട്ടിയിൽ ഷോർട്ടായിട്ട് നിന്നിട്ട് നമുക്ക് ഒരുപാട് ഫ്ലവേഴ്സ് തരും കേട്ടോ. നോക്കി, ഈ ചട്ടിയിൽ നിൽക്കുന്ന പോലെ നിറച്ച് ഫ്ലവർ തരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റിന് 50 രൂപയാണ്. പക്ഷേ ഫ്ലവർ ആയി തുടങ്ങിയിട്ടുള്ള കുറച്ചുകൂടെ വലിയ പ്ലാന്റ് ആണെങ്കിൽ അതിന് 100 രൂപയാട്ടോ റേറ്റ് വരിക. അടുത്തത് വരുന്നത് സുഗന്ധരാജനാണ്. ഇത് പണ്ട് കാലങ്ങളിൽ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നൊരു വെറൈറ്റിയാണ്. ഇപ്പോൾ ഒരുപാട് പേര് ഇതിൻ്റെ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അതിൻ്റെ ഈ സൈസിലുള്ള അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് പവിഴമുല്ലയാണ്. നമ്മളിതിനു മുമ്പുള്ള ഓഫർ വീഡിയോസിലൊന്നും ആഡ് ചെയ്തിട്ടില്ല. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. വൈറ്റും അതിൻ്റെ അകത്തൊരു എന്താ ഓറഞ്ച് കളറിൽ ഡോട്ടോട് കൂടിയിട്ടുള്ള ഭംഗിയാട്ടോ കാണാനായിട്ട്. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ഗാർലിക് വൈനാട്ടോ. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. ഇത് ഈ ഒരു ലാവൻഡർ കളറിൽ നല്ല ഭംഗിയായിട്ടോ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത്. അത് മാത്രമല്ല, ഈ ഒരു പ്ലാന്റ് വിരിഞ്ഞ് നട്ടിട്ടുണ്ടെങ്കിൽ അവിടെ പാമ്പ് വരില്ല എന്ന് പറയുന്നു, എനിക്കറിയത്തില്ല. അപ്പം അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾ ഈ പ്ലാന്റ്സ് എല്ലാം തന്നെ നടുന്ന സമയത്ത് അത്യാവശ്യം നല്ലൊരു പോട്ട് മിക്സിൽ നടുകയും നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഗ്രോത്ത് ആകുന്നതാട്ടോ. അതേപോലെ തന്നെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അത് മാത്രമല്ല, അല്ലെങ്കിൽ വാട്സപ്പ് ത്രൂ വന്നിട്ടും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ പ്ലാന്റ്സൊക്കെ നമ്മൾ എടുക്കുമ്പോൾ മിനിമം 3 പ്ലാന്റ്സ് എങ്കിലും എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. Thank you for watching. Have a nice day.